സഭാവിരുദ്ധ സമവായ സർക്കുലർ ഇറക്കിയതോടെ മാർ തട്ടിലിനെ രൂപതകളിലേക്ക് വിളിക്കേണ്ടെന്ന് വിവിധ രൂപതകൾ തീരുമാനിച്ചതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. അദ്ദേഹം എത്തിയാൽ വിശ്വാസികളുടെ പ്രതിഷേധവും ഉണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ടെന്നാണ് പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. മുൻകൂട്ടി തീരുമാനിച്ച പല പരിപാടികളും വിളിച്ചു മാറ്റം വരുത്തിയെന്നും മാർ തട്ടിലിനെ വിളിക്കുവാൻ മെത്രാൻമാർക്കും താല്പര്യം കുറഞ്ഞുവെന്നും എതിർപ്പുകൾ ഉണ്ടാകുമെന്ന് സംഘടനകളും മുന്നറിയിപ്പ് നൽകിയെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. നാണം കെട്ട അവസ്ഥയിൽ പുറത്തിറങ്ങുവാൻ മാർ തട്ടിലും ഭയപ്പെടുന്നു. അദ്ദേഹവും പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിയുന്നതായും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മാർ പാംപ്ലാനിക്കും പരിപാടികൾ ലഭിക്കുന്നില്ല. പോട്ട കൺവെൻഷനിൽ വിളിച്ചതിൽ എതിർപ്പുണ്ടായി. അദ്ദേഹത്തെ കാണുവാൻ വിശ്വാസികൾ തയ്യാറാകുന്നില്ല. സഭാവിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന അദ്ദേഹത്തെ കണ്ട് വിശ്വാസികൾ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തലശ്ശേരി രൂപതയിലെ വൈദികർക്കും സമവായ സർക്കുലറിൽ എതിർപ്പുണ്ട്. സഭാ നേതൃത്വം ഒറ്റപ്പെടുന്ന ദുരവസ്ഥയാണ് നിലവിലുള്ളത്. രാജിവെക്കുകയോ VATHICAN ഇടപെട്ട് നീക്കം ചെയ്യപ്പെടുകയോ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് വിശ്വാസികളുടെ പ്രത്യാശ. മുൻ മേജർ മാറിയാൽ ഏകീകൃത കുർബാന നടപ്പിലാവുമെന്ന് റോമിനെ തെറ്റിദ്ധരിപ്പിച്ചവരാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ഭരിക്കുന്നത്. എന്നിട്ടും എന്തേ നടക്കാത്തത്? സർക്കുലർ പോലും വായിച്ചിട്ടില്ല. പൂർണ്ണമായും വിമതർക്ക് കീഴടങ്ങി. പ്രശ്നം അവസാനിച്ചുവെന്നാണ് ധാരണ. ഇനി വിമതർക്ക് സമാധാനമായി രണ്ടു കുർബാനയും കൂടാം. ഇത് കുറച്ചു കാലത്തേക്കോ, അതായത് അടുത്ത യോഗം വരെയോ അതോ കാലാകാലത്തേക്കോ ആണെന്ന് നേതൃത്വം വെളിപ്പെടുത്തണം. കാലാകാലത്തേക്കെങ്കിൽ പൂർണ്ണമായ കീഴടങ്ങൽ തന്നെയാണ്. SYROMALABAR എറണാകുളത്തുകാർക്ക് മാത്രം പ്രത്യേക നിയമം. ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ബാക്കി എല്ലാവരും പ്രക്ഷോഭം തുടങ്ങിയാൽ അവർക്ക് തോന്നുന്ന രീതി അനുവദിച്ചു കൊടുക്കുമോ?